ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം രാവിലെ തന്നെ വെയിൽ വന്നു. പുറത്തോട്ട് നോക്കുമ്പോൾ ഉണ്ട് അപ്പുറത്ത് JCB ഒക്കെ വന്ന് പണിക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ ഗേറ്റിൻ്റെ പണി നടക്കുന്നുണ്ടായി. ഇന്ന് രാവിലത്തെ ഉച്ചക്കത്തെ വൈകുന്നേരത്തെ ഒക്കെ വിശേഷങ്ങളാണ്. അപ്പം
ഇത് പിന്നെ പെട്ടെന്നുണ്ടാക്കിയ രസമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യാം. രസവും മീൻ പൊരിച്ചതായിരുന്നു. ആ മീൻ പൊരിച്ചതാണ് ഞാൻ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാന്നുള്ളൂ.
രാവിലെ ഞാൻ breakfast ഇന് ഇടിയപ്പം ഉണ്ടാക്കി. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടിയിൽ തിളച്ച വെള്ളം, ഉപ്പൊഴിച്ച വെള്ളമാണ്. അതൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. പത്തിരിക്ക് കുഴക്കുന്നതിനേക്കാൾ ഇച്ചിരി ഒരു മയം കൂടി വേണം. പിന്നെ ഇത് ഞാനിതാ ആദ്യം വാഴയിലയിലാണ് വെച്ചത്. പിന്നെ ഇടിയപ്പത്തിൻ്റെ ഇഡലിയുടെ തട്ടിൽ ഓരോന്നിലോരോന്ന് അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടി. ഇത് ഇഡലി തട്ടിൽ ഓരോ തട്ടിലുമായിട്ട് ഇങ്ങനെ ചെറുത് ചെറുതുണ്ടാക്കിയതാണ്. നല്ല നല്ല മയമുള്ള ഇടിയപ്പമായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്ക് വാഴക്കൂമ്പ് ഇട്ടിട്ടുണ്ട്. ചിലർ കുടപ്പൻ എന്നൊക്കെ പറയും.
പിന്നെ മീൻ കിട്ടിയത് തെരണ്ടിയാണ്. തെരണ്ടി 2 പീസ് 1/2 കിലോ ഉണ്ടായി. അതിന് 180 രൂപയാണ്. അപ്പം ഇത് എപ്പോഴും വാങ്ങാറില്ലല്ലോ എന്നോർത്ത് വാങ്ങിയതാണ്. പക്ഷെ അത്ര നല്ല ഇതല്ലായിരുന്നു, നഷ്ടമാണെന്ന് തോന്നി. പിന്നെ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. കുറച്ച് മീൻ മുളകിലും പിന്നെ കുറച്ച് പൊരിക്കാനും എടുത്തു. അങ്ങനെ ഇപ്പം മീൻ കറി വെക്കാൻ ഞാൻ സിമ്പിളായിട്ട് വെക്കുന്നതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ലാസ്റ്റാണ് കാച്ചി ഒഴിക്കുന്നത്. അതായത് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ലാസ്റ്റ്. ആദ്യം മുളക് പൊടി 2 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂണും ഇട്ട് ഒരു 1.5 ഗ്ലാസ് 2 ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ച് പിന്നെ അതിലോട്ട് പുളിയും ഉപ്പും പുളിയും ഒക്കെ ഇട്ട് തിളക്കുമ്പോൾ മീനിട്ടു. അങ്ങനെയാണ് കോട്ടയം മിക്കവാറും അങ്ങനെയാണ് വെക്കുന്നത്, സിമ്പിളായിട്ട്. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി വഴറ്റി ചേർക്കും, തക്കാളി ഉണ്ടായില്ല. അപ്പം ഞാനിങ്ങനെ സിമ്പിളായിട്ട് വെച്ച് കുഴപ്പമുണ്ടായില്ല. അപ്പം എൻ്റെ അടുത്ത് കുടംപുളി ഉണ്ടായില്ല, ഞാൻ സാധാ പുളി പിഴിഞ്ഞൊഴിച്ച് വാളംപുളി പിഴിഞ്ഞൊഴിച്ചതായിരുന്നു. ഇങ്ങനെ വെച്ചിട്ട് എന്താണ് ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ താളിച്ചൊഴിച്ചു. ടേസ്റ്റ് ഉണ്ടായി, ചാറിന് ടേസ്റ്റ് ഉണ്ട്, കഷ്ണം അത്ര പോരാ. അങ്ങനെ 5-8 പീസ് പൊരിക്കാനും വെച്ചിട്ടുണ്ട്.
കുറച്ച് പൊക്കിപ്പൊടിയിടാ.
<laughs>
പിന്നെ രാത്രി പഠിച്ചൊക്കെ കഴിഞ്ഞ് മോൻ്റെ കലാപരിപാടിയാണ്. അവന് ഡ്രോയിങ് ആണ് നോക്കിയിട്ട് അവൻ്റെ ഏതോ കാർട്ടൂണിലെ മറ്റെന്താണെന്തോ അതൊക്കെ വരക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് വരക്കുന്നുണ്ട് മാഷാ.
നീ ഒന്ന് കുറച്ച് ഇങ്ങോട്ട് നോക്കിയേ.
അപ്പോൾ എടുക്കുമ്പോൾ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
എന്ത് ഇത് കാണിക്കിച്ചിരി.